കണ്ണൂർ സംഗീത സഭയുടെ ശ്രീ ത്യാഗരാജ സംഗീതോത്സവത്തിന് ഇന്ന് സമാപനം. മൂഴിക്കുളം ഹരികൃഷ്ണൻ നയിക്കുന്ന സംഗീത കച്ചേരിയോടെയാണ് സംഗീതോത്സവത്തിന്റെ സമാപനം. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ corporation mayor advocate T O Mohanan മുഖ്യാതിഥിയായി പങ്കെടുക്കും. വൈകിട്ട് നാലിന് പഞ്ചരത്ന കീർത്താലാപനത്തോടെ ത്യാഗരാജ സംഗീതോത്സവത്തിന്റെ മൂന്നാം ദിനത്തിന് തുടക്കമാകും. പള്ളിക്കുന്ന് സംഗീത ഗുരുകുലത്തിലെ വത്സൻ മാസ്റ്ററും സംഘവും നേതൃത്വം നൽകും. തുടർന്ന് സമാപന സമ്മേളനവും സംഗീതാർച്ചനയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. കണ്ണൂർ സംഗീത സഭാ chairman K P Jayabalan master certificate വിതരണം ചെയ്യും. സംഗീത സഭാ president K Pramod, secretary O L Rameshan എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. ഇന്നലെ നടന്ന പ്രമുഖ കർണാടക സംഗീതജ്ഞ ഉഷ ജോയ്സ മണിപ്പാലിന്റെ കച്ചേരി ആസ്വാദകർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള സംഗീത വിരുന്നായി.
ವಂದಿಸುವುದದಿಯಲಿ ಗಣನಾಥನ. ವಂದಿಸುವುದದಿಯಲಿ ಗಣನಾಥನ. ವಂದಿಸುವುದದಿಯಲಿ ಗಣನಾಥನ. ವಂದಿಸುವುದದಿಯಲಿ ಗಣನಾಥನ.
വയലിനിൽ നെല്ലൈ വിശ്വനാഥനും മൃദംഗത്തിൽ ഡോക്ടർ വി ആർ നാരായണ പ്രകാശും മുഖർശങ്കിൽ കണ്ണൂർ പി കെ സന്തോഷും കച്ചേരിക്ക് പക്കവാദ്യം ഒരുക്കി. News bureau, Kannur one.
Raghurama Rama Raghurama.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.